ഒരു സ്വപ്നം. ഒരിക്കൽ ഒരാൾ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം ഇങ്ങനെയായിരുന്നു. ഒരു നായ അദ്ദേഹത്തെ കടിച്ച് കാലിൻ്റെ മാംസവും എല്ലുകളും നായ് തിന്നുകളഞ്ഞു. ഒരു കാൽമുട്ടിന് താഴെ തൂങ്ങിക്കിടക്കുന്ന ഒന്ന് രണ്ട് എല്ലിൻ കഷണം മാത്രം. എങ്കിലും അയാൾ അത് കാര്യമാക്കാതെ നടന്നു. അല്പം കഴിഞ്ഞപ്പോൾ മറ്റേ കാലും എങ്ങനെയോ നഷ്ടപ്പെട്ടു. മുട്ടിന് താഴെ രണ്ട് കാലുകളും നഷ്ടപ്പെട്ട അയാൾ മുട്ടുകൾ തറയിൽ ഉറപ്പിച്ച് നടക്കാൻ തുടങ്ങി. പക്ഷേ വസ്ത്രം ധരിച്ചപ്പോൾ അത് താഴേക്ക് അധികം ഞാന്നു കിടക്കുന്നില്ലായിരുന്നു. മറ്റുള്ളവരുടെ അരികിൽ നിന്നപ്പോൾ വലിയ നീളവ്യത്യാസവും തോന്നിയില്ല. കാലുകളില്ലെങ്കിലും ഏത് ജോലി ചെയ്യുന്നതിനും തടസ്സമുണ്ടായില്ല. വേദനയൊന്നും അയാൾക്ക് പ്രശ്നമില്ലായിരുന്നു. പെട്ടെന്ന് അയാൾ ഉറക്കമുണർന്നു. ആ സ്വപ്നത്തെക്കുറിച്ച് അയാൾ ചിന്തിച്ചു. രണ്ട് കാലുകളും നഷ്ടപ്പെട്ട താൻ എങ്ങനെ നടന്നു? അയാൾക്ക് അത്ഭുതം തോന്നി. എങ്ങനെയാണ് തൻ്റെ ഉയരത്തിൽ വ്യത്യാസമില്ലാതിരുന്നത്? പിന്നെ സ്വപ്നത്തിന് യഥാർത്ഥബോധം ഇല്ലല്ലോ എന്ന് കരുതി സമാധാനപ്പെട്ടു. എന്നാൽ ഒരു കാര്യം അയാൾ മനസ്സിലാക്കി. എന്തെല്ലാം പ്രതികൂലങ്ങളുണ്ടായാലും അവയെ ശ്രദ്ധിക്കാഞ്ഞാൽ നിഷ്പ്രയാസം ചുമതലകൾ നിറവേറ്റുവാൻ കഴിയും. അത് തന്നെ പഠിപ്പിക്കുവാനാണ് ആ സ്വപ്നമുണ്ടായത് എന്നയാൾ ചിന്തിച്ചു. പ്രതികൂലങ്ങളിൽ നിഷ്ക്രിയരായി തീരുവാൻ വളരെയേറെ സാധ്യതകളുണ്ട്. പക്ഷേ പ്രതികൂലങ്ങളെ ശ്രദ്ധിക്കാതെ ഇരുന്നാലോ? അങ്ങനെ ഇരിക്കാൻ കഴിയുമോ? പ്രത്യേകിച്ച് ശാരീരിക വൈകല്യങ്ങളുണ്ടായാൽ. പ്രതിസന്ധികൾ നമ്മെ ബലഹീനരാക്കുമ്പോൾ, പ്രവർത്തന സരണികളിൽ തടസ്സങ്ങളുണ്ടാകുമ്പോൾ എങ്ങനെ കർമ്മോത്സുകരായി പ്രവർത്തിക്കാൻ കഴിയും? യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ മനഃശക്തിയാണ് അയാളെ ശക്തമാക്കുന്നത്. ശാരീരിക വൈകല്യങ്ങളുള്ള എത്രയോ ആളുകൾ അവയില്ലാത്തവരേക്കാൾ മെച്ചമായി പ്രവർത്തിച്ചിട്ടുള്ള ചരിത്രമുണ്ട്. കൃത്രിമ കാലുകളുമായി ഓട്ടം ഓടിയിട്ടുള്ള Kim D Roy, Blade Runner തുടങ്ങിയ അനേകരില്ലേ? സർഫിങ്ങിനിടയിൽ സ്രാവിൻ്റെ കടിയേറ്റ് ഒരു കൈയുടെ സ്വാധീനം നഷ്ടപ്പെട്ട ബെഥനി ഹാമിൽട്ടൺ തുടർന്നും സർഫിങ്ങിൽ വിജയം നേടിയതും ഒരു കാൽ നഷ്ടപ്പെട്ടിട്ടും അരുണിമ സിൻഹ എന്ന ലക്നൗക്കാരി എവറസ്റ്റ് കീഴടക്കിയതും നമുക്ക് പ്രചോദനം നൽകുന്നില്ലേ? അതുപോലെ വിവിധ മേഖലകളിൽ ശാരീരിക വൈകല്യം അനുഭവിക്കുന്നവർ അനേകർ പ്രവർത്തിക്കുന്നില്ലേ? അതെങ്ങനെയാണ് സാധിക്കുക? മനസ്സിൻ്റെ ശക്തിയാണ് അവരെ അതിന് ബലപ്പെടുത്തുന്നത്. എന്നാൽ അരോഗ ദൃഢഗാത്രരായ പലരും ഒന്നും പ്രവർത്തിക്കാതെ അലസരായി നിഷ്ക്രിയരായി ജീവിക്കുന്നില്ലേ? അവരുടെ കഴിവില്ലായ്മയല്ല, മാനസിക ശക്തി ഇല്ലായ്മയാണ് അവരെ അലസരാക്കുന്നത്. നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന എത്ര കാര്യങ്ങൾ നിഷ്പ്രയാസം ചെയ്യുന്ന ആളുകളുണ്ട്. പ്രതിസന്ധികളെ ഭയപ്പെടാതെ ധൈര്യപൂർവ്വം പ്രവർത്തിപ്പാൻ ആർക്കും കഴിയുന്നതാണ്. മാനസിക ശക്തിയും പരിശീലനവും ആവശ്യമുണ്ടെന്ന് മാത്രം. യഥാർത്ഥ പരിശീലനം നമ്മുടെ മനസ്സിനാണ് ആവശ്യം. അതിനാൽ ദൈവത്തിൽ ശരണപ്പെടാം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ബൈബിൾ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.